ഹിഗിറ്റ, എൻ എസ് മാധവൻ. പെനൽറ്റി കിക്ക് കാത്തുനിൽക്കുന്ന ഗോളിയുടെ ഏകാന്തത എന്ന ജർമ്മൻ നോവലിനെക്കുറിച്ച് ഇറ്റലിയിൽ നിന്നെത്തിയ സാഹിത്യസ്നേഹിയായ ഫാദർ കാപ്രിയറ്റി ഗീവർഗീസച്ചനോട് ഒരിക്കൽ, ഏറിയാൽ രണ്ടു തവണ പറഞ്ഞിരിക്കണം. നോവലിന്റെ പേര് കേട്ടപ്പോൾ തന്നെ ഗീവർഗീസച്ചന് അത് വായിച്ച പോലെ തോന്നി. ഒരു തവണയല്ല, പല തവണ. എല്ലാവരാലും ഒറ്റുകൊടുക്കപ്പെട്ട് രണ്ടു കൈകളും വിടർത്തി ഗോളി പെനൽറ്റി കിക്ക് കാത്തുനിൽക്കുന്നു. ഗാലറികളിൽ അൻപതിനായിരം തുപ്പൽ പറ്റിയ തൊണ്ടകൾ അപ്പോൾ നിശബ്ദമായിരിക്കും. ഒരു കാണി മാത്രം ഇടയ്ക്ക് മൂന്നു തവണ കൂവും. ഇങ്ങനെ പല കഥകളിലൂടെ ഗോളിയുടെ ജന്മപരമ്പരകൾ ഗീവർഗീസച്ചൻ മനസ്സിൽ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. ആ ജർമ്മൻ നോവൽ വായിക്കണം എന്ന് അച്ചന് തോന്നിയതേയില്ല. അതോടെ ഗോളിയുടെ ജാതകക്കഥകൾ അവസാനിക്കും. പിന്നെ നോവലിൽ എഴുതിയത് മാത്രമായി അവന്റെ കഥ ചുരുങ്ങുന്നു. ആദ്യത്തെ കുറച്ചു ദിവസം ഗോളി മാറ്റമില്ലാതെ യേശുക്രിസ്തുവായിരുന്നു. ഒന്നാം നമ്പർ ജേഴ്സിയണിഞ്ഞ് കർത്താവ് പല പന്തുകളും തട്ടിമാറ്റി. കുറച്ചു നാളുകൾക്കു ശേഷം പെട്ടെന്ന് ഗോളി ഗോലിയാത്തായി. ഒന്ന് മുറുമുറുക്കുവാൻ ഇരു ചെവി പോലും ഇല്ലാതെ ആകാശം മുട്ടിനിൽക്കുന്ന ഏകാന്തതയിൽ കവണിയിൽ നിന്ന് തൊടുത്തുവിട്ട പെനൽറ്റി കിക്ക് കാത്ത് ഗോളി നിന്നു. ബഹുരൂപിയായ ഗോളിയുടെ സാധ്യതകൾ ദിവസംപ്രതി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഗീവർഗീസച്ചന്റെ ഇടവക തെക്കൻ ദില്ലിയായിരുന്നു. കുറച്ചു മലയാളികൾ, ബീഹാറിൽ നിന്നെത്തിയ വീട്ടുവേലക്കാരികളായ ഏതാനും ആദിവാസി പെൺകുട്ടികൾ, വിശ്വാസികളായി അത്രയും പേരേ ഉണ്ടായിരുന്നുള്ളൂ. ആഴ്ചയിലൊരിക്കൽ അച്ചൻ ബിഷപ്പിനെ കാണുവാൻ പോകും. വല്ലപ്പോഴും സാഹിത്യം ചർച്ച ചെയ്യുവാൻ ഫാദർ കാപ്രിയറ്റി എത്തിച്ചേരും. അടുത്ത കാലത്ത് കുറച്ചാഴ്ചകളായി കുർബാന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ ആദിവാസി പെൺകുട്ടി ലൂസി ലൂസി മരണ്ടി അച്ചനെ കാത്തു നിൽക്കാറുണ്ടായിരുന്നു. ഫാദർ, അയാൾ പിന്നെയും വന്നു. കഴിഞ്ഞ തവണ കണ്ടപ്പോൾ ലൂസി പറഞ്ഞു. ആര് ലൂസി? കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പറഞ്ഞില്ലേ, അതേ ആൾ. ഉം, അയാളുടെ പേരെന്തെന്നാണ് നീ പറഞ്ഞത്? ജബ്ബാർ. അതെ, ജബ്ബാർ. ഞാൻ ഓർക്കുന്നു. അയാൾ എന്തിനാണ് വന്നത്? കഴിഞ്ഞ ആഴ്ച പറഞ്ഞ അതേ കാര്യത്തിന്. ഗീവർഗീസച്ചൻ ദുർബലമായി മൂളി. പിന്നെയും അയാൾ എന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞു. ഓർമ്മകൾ പെട്ടെന്ന് അച്ചന്റെ മനസ്സിൽ ഉൽക്കകളായി പെയ്തു. ആദിവാസികളിൽ നിന്ന് കോഴിയും മഗൂവയും കോറത്തുണിയും വാങ്ങി പുറത്തു വിറ്റിരുന്ന ഒരിടനിലക്കാരനായിരുന്നു ജബ്ബാർ. കുറച്ചു കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ചും പഞ്ഞമാസങ്ങളിൽ ആദിവാസി പെൺകുട്ടികളെ ജോലി വാങ്ങിക്കൊടുക്കാം എന്നും പറഞ്ഞ് ജബ്ബാർ പുറത്തേക്ക് കൊണ്ടുപോകുവാൻ തുടങ്ങി. അങ്ങനെയാണ് റാഞ്ചിയിൽ നിന്ന് തീവണ്ടി കയറി കടുകെണ്ണ മണക്കുന്ന സ്റ്റേഷനുകൾ പിന്നിട്ട് ലൂസി ദില്ലിയിലെത്തിയത്. വാക്ക് തെറ്റിക്കാതെ ജബ്ബാർ ലൂസിക്കൊരു വീട്ടിൽ ജോലി ശരിപ്പെടു ശരിപ്പെടുത്തി. മാസാമാസം ജബ്ബാർ അവളെ കാണുവാനെത്തിയിരുന്നു. ആദ്യം അയാൾ പൈസ ചോദിക്കുമോ എന്ന് ലൂസി പേടിച്ചു. എന്നാൽ ജബ്ബാർ ആകട്ടെ എല്ലാ തവണയും ലൂസിക്ക് സമ്മാനമായി എന്തെങ്കിലും കൊണ്ടു ചെല്ലും. നെറ്റിയിൽ ഒട്ടിച്ചു വെക്കാവുന്ന പൊട്ടുകൾ, ചന്ദനം മണക്കുന്ന പൗഡർ, ലൂസിയുടെ ആദ്യത്തെ അസൽ ബ്രേസിയേഴ്സ്, അതെല്ലാം കറുത്ത നി അതും കറുത്ത നിറമുള്ളത്.
ഒരു ദിവസം ജബ്ബാർ ലൂസിയോട് പറഞ്ഞു, പണി നിർത്തി നീ എന്റെ കൂടെ വാ. ലൂസി നിസ്സംശയം അതുതന്നെ ചെയ്തു. അന്നു വൈകുന്നേരം ജബ്ബാർ അവൾക്ക് മഞ്ഞയിൽ ചുവന്ന പുള്ളികൾ ഉള്ള റെഡിമെയ്ഡ് സാൽവാറും കമ്മീസും കൊണ്ടുവന്നു കൊടുത്തു. ചുവന്ന നെക്ലേസിന്റെ തൂപ്പട്ട കൊണ്ട് തലമുടി. കറുത്ത കാപ്പിരി ചുണ്ടുകളിൽ തിളങ്ങുന്ന കറുത്ത ലിപ്സ്റ്റിക്ക് അണിഞ്ഞ് കൂടെ ചെല്ലുവാൻ ലൂസിയെ ജബ്ബാർ നിർബന്ധിച്ചു. ലൂസിയും ജബ്ബാറും ചെന്നെത്തിയത് ഒരു ഹോട്ടൽ മുറിയുടെ മുന്നിലായിരുന്നു. മുറിയിൽ കയറും മുമ്പ് ജബ്ബാർ പറഞ്ഞു, ഞാൻ വരുന്നില്ല. മുറിക്കുള്ളിലെ സേട്ട് നല്ല മനുഷ്യനാ. അയാളുടെ വെപ്രാളം കണ്ടിട്ട് ആദ്യത്തെ തവണയാണെന്ന് തോന്നുന്നു. നിന്റെ ഭാഗ്യം. മുറിയിൽ കയറിയാൽ ഉടനെ എഴുന്നൂറ്റി അൻപത് രൂപ അയാൾ തരും. അത് പുറത്തെത്തിക്കണം. പിന്നെ കാര്യം തീരുമ്പോൾ നിന്റെ മിടുക്കനുസരിച്ച് ബഷീസും. ബഷീസ് നിനക്കുള്ളത് മാത്രമാണ്. ലൂസി ഹോട്ടൽ ലോബിയിലൂടെ തിരിച്ചോടി. ജബ്ബാർ പുറകിലും. യാത്ര തീർന്നപ്പോൾ ലൂസി ജബ്ബാറിന്റെ വീട്ടിൽ താഴിട്ട മുറിക്കുള്ളിൽ ആയിരുന്നു. ഞാൻ നിന്നെ കല്യാണം കഴിക്കുവാൻ പോകുന്നു. അവളുടെ തലമുടി പകുത്തതിന്റെ നടുവിൽ ജബ്ബാർ കത്തുന്ന സിഗരറ്റ് കൊണ്ട് സിന്ദൂരം തൊടി തൊടിയിപ്പിച്ചു. പിന്നെ ലൂസിക്ക് കല്യാണപ്രായമായിട്ടില്ലെന്നും അവൾ കൊച്ചുകുട്ടിയാണെന്നും പറഞ്ഞ് അതേ സിഗ സിഗരറ്റ് കൊണ്ട് തന്നെ അവളുടെ ഉള്ളം കാലിന്റെ വെള്ളയിൽ ഇക്കിളിപ്പെടുത്തി. അപ്പോഴെല്ലാം ഏതോ ഹിന്ദി സിനിമയിലെ വില്ലനെ പോലെ ജബ്ബാർ സംസാരിച്ചിരുന്നു എന്ന് ലൂസി പറഞ്ഞു. എങ്ങനെയാണ് ലൂസി അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് അച്ഛന് ഓർമ്മ വന്നില്ല. കാരണം കഥ അവിടെ എത്തിയപ്പോഴേക്കും മനസ്സിന്റെ ഗാലറികൾ നിറഞ്ഞു കഴിഞ്ഞിരുന്നു. അശ്രദ്ധനായ ഗോളി പെനാൽറ്റി കിക്കുകൾ എല്ലാം പിടിച്ചുവെങ്കിലും ഒന്നിനു പുറകെ ഒന്നായി എല്ലാ പന്തുകളും അയാളുടെ കയ്യിൽ നിന്ന് വഴുതി വീണു. വിത്തുകൾ മണ്ണിൽ വീഴ്ത്തി പാഴാക്കിയ യൂദായുടെ മകൻ ഓനോനായിരുന്നു അന്നത്തെ ഗോളി. ലൂസിക്ക് തെക്കൻ ദില്ലിയിൽ ഒരു വീട്ടിൽ പിന്നെയും ജോലി കിട്ടി, ജബ്ബാർ അറിയാതെ. പക്ഷേ അവളെ കണ്ടെത്തുവാൻ പത്ത് ദിവസത്തിലധികം ജബ്ബാറിന് വേണ്ടി വന്നില്ല. എന്നിട്ട് ജബ്ബാറിനോട് നീ എന്തു പറഞ്ഞു? വരാൻ പറ്റില്ലെന്ന്. അത് നന്നായി. പക്ഷേ ജബ്ബാർ. നീ പോലീസിൽ പരാതി കൊടുക്കൂ, അച്ഛൻ ഉപദേശിച്ചു. പോലീസിനെ എനിക്ക് ജബ്ബാറിനേക്കാൾ പേടിയാ. അങ്ങനെ പറഞ്ഞാൽ എന്താണ് പോംവഴി? ഫാദർ എൻ്റെ കൂടെ വാ. നീ പേടിക്കണ്ട, ഞാൻ പോകട്ടെ. അച്ഛൻ മുറിയിലെത്തി. മൈതാനം ഒഴിഞ്ഞു കിടന്നിരുന്നു. പോപ്കോൺ പൊതികളും ഐസ്ക്രീം കപ്പുകളും ഓർമ്മക്കുറിപ്പുകൾ പോലെ ചിതറിക്കിടന്നിരുന്നു. ഗോളികൾ വിശ്രമിക്കുകയായിരിക്കും. അത്താഴം കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നപ്പോൾ അച്ഛന് ഉറക്കം വന്നില്ല. ഇറ്റലിയിൽ നടക്കുന്ന ലോകകപ്പ് ഫുട്ബോളിനെക്കുറിച്ച് പെട്ടെന്നാണ് ഓർമ്മ വന്നത്. ചെറിയ black and white T V തുറന്ന് അച്ഛൻ അതിന്റെ മുൻപിലിരുന്നു. പി ടി മാഷിന്റെ മകനായതുകൊണ്ടാണ് ഗീവർഗീസിനെ ഫുട്ബോൾ ടീമിലെടുത്തതെന്ന തലമുറകളുടെ മൂത്രം ഘനീഭവിച്ച സ്കൂളിന്റെ വടക്കേ മതിലിൽ ഏതോ കുട്ടി കരി കരികൊണ്ട് എഴുതിയെങ്കിലും ഒല്ലൂർ എച്ച് എസിന്റെ ഗോൾ പോസ്റ്റിൽ മഴവില്ലുപോലെ വളഞ്ഞുവന്നു വീണ കോർണർ കിക്കോടെ ഗീവർഗീസിനെ സ്കൂളിൽ എല്ലാവരും അറിഞ്ഞു തുടങ്ങി. എണ്ണിയാൽ തീരുന്ന പുൽമുളകളുള്ള ചെങ്കൽ പരപ്പുകളിൽ മുളകെട്ടിയുണ്ടാക്കിയ ഗോൾ പോസ്റ്റുകൾ പിടിപ്പിച്ച മൈതാനങ്ങളിൽ വെറും കാലിലാണ് അവൻ ഫുട്ബോൾ കളിച്ചിരുന്നത്. ജില്ലാ ചാമ്പ്യൻഷിപ്പിലെ ആദ്യത്തെ കളിയിൽ ഒല്ലൂർ എച്ച് എസിനെ തോൽപ്പിച്ചതിനു ശേഷം അവർ കുന്നംകുളത്തേക്ക് പോയി. ബസ്സിൽ കുട്ടികൾ നിശബ്ദരായിരുന്നു. സ്റ്റേറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുത്ത കാലൻ റബ്ബായി എന്നു പേരുള്ള റബ്ബായിയായിരുന്നു കുന്നംകുളം ക്യാപ്റ്റൻ കുന്നംകുളം സ്കൂളിന്റെ ക്യാപ്റ്റൻ.
അപ്പൻ മാത്രം സംസാരിച്ചു കൊണ്ടിരുന്നു. പന്ത് കാലിൽ കിട്ടിയാൽ ഉടനെ കണ്ണ് ടപ്പേന്നു പോകണം, നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും മാർക്ക് ചെയ്യാതെ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കാൻ. അപ്പൻ സ്കൂൾ ഫണ്ടിൽ നിന്ന് വാങ്ങിക്കൊടുത്ത നേന്ത്രപ്പഴവും പരിപ്പുവടയും തിന്ന് കുന്നംകുളത്തുകാരുടെ കൂകലും കേട്ട് കളി ജയിച്ച കുട്ടികൾ ആളൊഴിഞ്ഞ രാത്രി ബസ്സിൽ തിരിച്ചു വരുമ്പോൾ താളമടിച്ചു പാടി. അയ്യോ പോയേ കുന്നംകുളം പോയേ, അയ്യയ്യോ പോയേ റബ്ബായി പോയേ. നീ പാടിക്കോടാ, നിശബ്ദനായ ഗീവർഗീസിന്റെ നേരെ കണ്ണുയർത്തി അപ്പൻ വാത്സല്യത്തോടെ പറഞ്ഞു. പേടിക്കണ്ട, ഞാനിപ്പോ നിന്റെ അപ്പനല്ല, പി ടി മാഷാ. അടുത്ത കളി സ്വന്തം ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു. ക്യാപ്റ്റൻ ഗോപിനാഥ് തൊടുത്തുവിട്ട പന്ത് നെഞ്ചിലെടുത്ത് പുറകിലോട്ട് കത്രിക കട്ടിലൂടെ ഗോളടിച്ചതോടെ ഗീവർഗീസിനെ തേടി മലബാറിൽ നിന്ന് ആളുകൾ എത്തിത്തുടങ്ങി. ഒരു കളിക്ക് പത്തും പതിനഞ്ചും രൂപ കരാർ പറഞ്ഞ് അവന് സെവൻസ് ടൂർണമെന്റ് കളിക്കുവാൻ ക്ഷണവും ആയി. കൊയ്ത്തുകഴിഞ്ഞ വയലുകളിൽ പന്തായക്കാരുടെ ആർപ്പുവിളിയിൽ ഗീവർഗീസ് സെവൻ കളിച്ചിരുന്നത് അപ്പന് ഇഷ്ടമല്ലായിരുന്നു. ഒരിക്കൽ അതിനെക്കുറിച്ച് അപ്പൻ പറഞ്ഞു, മോനെ, ഫുട്ബോൾ എന്റെ വിശ്വാസമാണ്, സെവൻസ് അതിന്റെ അന്തിക്രിസ്തുവും. പക്ഷേ ഗീവർ ഗീവർഗീസിനാകട്ടെ സെവൻസ് കളിക്കാതിരിക്കാൻ പറ്റില്ല എന്നായി. അപ്പൻ അവനോട് ഫുട്ബോളിനെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തി. അപ്പൻ മരിച്ച കൊല്ലം തന്നെയാണ് ഗീവർഗീസ് ബി എക്ക് തോറ്റത്. ആ കൊല്ലം തന്നെ അപ്പനോടുള്ള പിഴയൊടുക്കിക്കൊണ്ട് കളി നിർത്തിയതും പിന്നെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ദൈവവിളി കിട്ടി. ടി വിയിൽ വേൾഡ് കപ്പ് കളിച്ചുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും പെനാൽറ്റി കിക്ക് കാത്തുനിൽക്കുന്ന പലതരം ഗോളികൾ അച്ഛന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയിരുന്നില്ല. അച്ഛൻ കളി കണ്ടിരുന്നില്ല, ഗോളികളെ മാത്രമേ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. മറ്റൊരു ദിവസം കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ലൂസി പിന്നെയും അച്ഛന്റെ അടുത്തെത്തി. ഫാദർ, ഉം, ജബ്ബാർ, ജബ്ബാർ, ജബ്ബാർ അവന്റെ കൂടെ ചെല്ലാൻ പറഞ്ഞു. നീ ഒരിക്കലും പോകരുത്. ഞാൻ നിൽക്കുന്ന വീട്ടിൽ ആളൊഴിയുന്ന സമയം പോലും അവനറിയാം. അല്ലെങ്കിൽ എങ്ങനെയാണ് അപ്പോഴെല്ലാം അവൻ കൃത്യമായി എന്നെ ഫോണിൽ വിളിക്കുന്നത്? എനിക്ക് പേടിയാകുന്നു. എല്ലാം ശരിയാകും ലൂസി. അച്ഛൻ പിൻവാങ്ങി. പെനൽറ്റി കിക്കുകൾ തന്നെയാണ് ഗോളികളെക്കുറിച്ച് പഠിക്കുവാൻ പറ്റിയ മാധ്യമം. ഗീവർഗീസ് അച്ഛൻ മുറിയിലേക്ക് മടങ്ങുമ്പോൾ ഉള്ളിൽ പറഞ്ഞു. അച്ഛൻ മറ്റൊരു കാര്യം കൂടി കണ്ടെത്തിയിരുന്നു. പെനൽറ്റി കിക്ക് കാത്തുനിൽക്കുന്ന ഗോളി ഏകാന്തനല്ല, മറിച്ച് ആളുകൾ കൂട്ടം കൂടി തന്റെ ഏകാന്തത നഷ്ടപ്പെടുത്തുന്നതാണ് ഗോളിയെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്. ഗീവർഗീസ് അച്ഛൻ ലൂസിയെ പിന്നീട് കണ്ടത് സ്കൂട്ടറിൽ പോകുമ്പോഴായിരുന്നു. I N A മാർക്കറ്റിന്റെ അടുത്ത് വെച്ച് ഓട്ടോറിക്ഷയിൽ പോയിരുന്ന ലൂസി അച്ഛനെയും കണ്ടു. ഓട്ടോറിക്ഷക്കാരന്റെ പുറത്തു തട്ടി വണ്ടി നിർത്തുവാൻ ലൂസി പറയുമ്പോഴേക്കും അച്ഛൻ സ്കൂട്ടറിന്റെ ഗിയർ മാറ്റി വേഗത്തിൽ ഓടിച്ചു പോയി. ഗോളികളെക്കുറിച്ചുള്ള ഗീവർഗീസ് അച്ഛന്റെ പഠനത്തിലെ ഒരു ചെറിയ അടിക്കുറിപ്പായിട്ടാണ് ടി വിയിൽ കൊളംബിയയുടെ ഗോളിയായ ഹിഗിറ്റ പ്രത്യക്ഷപ്പെട്ടത്. താണ്ഡവത്തിനു മുമ്പ് സ സശ്രദ്ധം ജടയഴിച്ചിട്ട ശിവനെപ്പോലെ നീണ്ടൻ ചുരുൾമുടിയും കറുത്ത കരിങ്കൽ മുഖവും നേരിയ മീശയുമായി ഹിഗിറ്റ ഗോളികൾക്കൊരു അപവാദമായിരുന്നു. ഗോളികളുടെ സ്ഥായിയായ ധർമ്മം ദൃക്സാക്ഷിത്വമാണ്. പെനാൽറ്റി കിക്ക് നേരിടുമ്പോൾ അത് അയാൾക്ക് നഷ്ടപ്പെടുന്നു. പകരം കിട്ടുന്നതോ അല്പം സഭാകമ്പം. പക്ഷേ ഗിഹി ഹിഗിറ്റ യാതൊരു കൂസലും കൂടാതെ സംഭവങ്ങളിലേക്ക് നടന്നു കയറുന്നു.
പുതിയ അക്ഷാംശങ്ങൾ കണ്ടെത്തുന്ന കപ്പിത്താനെപ്പോലെ. ഗോളികൾ ഇന്നുവരെ കാണാത്ത മൈതാനത്തിന്റെ മധ്യത്തിലേക്ക് പന്ത് ഇടംവലം പാളിച്ച് അയാൾ മുന്നോട്ട് നീങ്ങും. ഗീവർഗീസച്ചൻ മറ്റു ഗോളികളെ ത്യജിച്ച് ഹിഗിറ്റയെ മാത്രമായി ശ്രദ്ധിക്കുവാൻ തുടങ്ങിയത് അയാൾ പെനൽറ്റി കിക്ക് നേരിടുന്നത് ആദ്യമായി കണ്ടപ്പോഴാണ്. രണ്ട് കൈകളും വായുവിൽ വീശി ഒരു ഓർക്കസ്ട്രയുടെ കണ്ടക്ടറെപ്പോലെ ചന്ദ്രക്കല പോലെ വളഞ്ഞുകിടക്കുന്ന സ്റ്റേഡിയത്തിലെ കാണികൾക്കായി അശ്രവ്യമായ സംഗീതത്തിലെ ഉച്ചസ്ഥായികൾ ഹിഗിറ്റ തീർത്തു. പന്തടിക്കുവാൻ നിൽക്കുന്ന കളിക്കാരനാകട്ടെ അയാളുടെ വാദ്യവൃന്ദത്തിലെ ഒന്നാം വയലിൻകാരന്റെ പ്രാമുഖ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവസാനം ഒരുനാൾ അത് സംഭവിച്ചു. മുന്നോട്ട് കയറിയ ഹിഗിറ്റയുടെ കാലിൽ നിന്ന് എതിരാളി പന്ത് തട്ടിയെടുത്ത് ഒഴിഞ്ഞ പോസ്റ്റിൽ ഗോളടിച്ച് കൊളംബിയയെ ലോകകപ്പിൽ നിന്ന് പുറത്താക്കി. പക്ഷെ ഹിഗ്വിറ്റ ഈ സംഭവത്തിന്റെ സൃഷ്ടിയിലും താൻ വഹിച്ച പങ്കോർത്ത് മൃദുവായി ചിരിക്കുന്നത് ഗീവർഗീസച്ചൻ മാത്രം കണ്ടു. കുർബാന കഴിഞ്ഞ് പുറത്തെ പുറത്തേക്കിറങ്ങിയപ്പോൾ അന്നും അച്ഛൻ ലൂസി കാത്തു നിൽക്കുന്നത് കണ്ടു. അവളെ നോക്കി തലയാട്ടി സംസാരിക്കുവാൻ നിൽക്കാതെ അച്ഛൻ മുറിയിലേക്ക് മടങ്ങി. മൈതാനത്തിന്റെ നടുവിൽ വച്ച് കൂട്ടുകാരന് പന്ത് പാസ് ചെയ്തതിനു ശേഷം തിരിച്ചു വരുന്ന ഹിഗിറ്റയെ കാണുവാനായിരുന്നു അച്ഛന് ഏറ്റവും ഇഷ്ടം. ഗോൾ പോസ്റ്റിന്റെ പൊരുന്ന ചൂട് അനുഭവിക്കുവാൻ വിറളി പിടിച്ച് തിരിച്ചെത്തുന്ന മറ്റു ഗോളികളിൽ നിന്ന് വ്യത്യസ്തനായി ഹിഗ്വിറ്റ ഗോൾ പോസ്റ്റിലേക്ക് മടങ്ങുന്നു, ശാന്തനായി, യാതൊരു ഗൃഹാതുരത്വവും കൂടാതെ. ഫാദർ, ലൂസി വിളിച്ചു. അച്ഛൻ നിന്നു. ഫാദർ, ഞാൻ ജബ്ബാറിന്റെ അടുത്തേക്ക് പോകുകയാണ്. അവളുടെ പ്രതിരോധം തകർന്നു തുടങ്ങിയിരിക്കുന്നു. പോകുവാൻ നിനക്കിഷ്ടമാണോ? ഇഷ്ടമാണോ എന്ന് വെച്ചാൽ പിന്നെ ഇന്ന് വൈകുന്നേരത്തിനകം അവന്റെ വീട്ടിൽ ഞാൻ എത്തിയില്ലെങ്കിൽ എന്റെ മുഖത്ത് ആസിഡ് ബൾബ് എറിയും എന്നവൻ പറഞ്ഞു. നീ പോകുവാൻ ഇഷ്ടപ്പെടുന്നോ? ഒരുപക്ഷെ തിരിച്ചു ചെന്നാൽ അയാൾ എന്നെ കെട്ടുമായിരിക്കും, ലൂസി അവിശ്വാസത്തോടെ പറഞ്ഞു. നിനക്ക് പോകുവാൻ പൂർണ്ണ സമ്മതമാണോ? അയാൾ എന്റെ മുഖത്ത് ആസിഡ് ബൾബ് എറിയും. നീ വാ. അച്ഛൻ അവളെ കൂടെ നടക്കുവാൻ ക്ഷണിച്ചു. ലൂസിയെ പുറത്തു നിർത്തി മുറിക്കുള്ളിൽ കയറി പാന്റിന്റെയും ഷർട്ടിന്റെയും മേൽ ധരിച്ച ലോഹയും ജപമാലയും ഊരിവെച്ചു. എന്നിട്ട് ലൂസിയെയും കൂട്ടി സ്കൂട്ടറിന്റെ അടുത്തേക്ക് നടന്നു. നീ കയറ്. സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അച്ഛൻ പറഞ്ഞു. എവിടെയാണ് ജബ്ബാറിന്റെ വീട്? ഷക്കൂർപൂർ ബസ്തിയുടെ അടുത്താണ്. അച്ഛൻ തന്റെ സ്കൂട്ടർ കാറുകളുടെയും സ്കൂട്ടറുകളുടെയും വരികൾക്കിടയിലൂടെ ഇടംവലം പാളിച്ച് വേഗത്തിൽ ഓടിച്ചു. മുട്ടിയപ്പോൾ തന്നെ ജബ്ബാർ വാതിൽ തുറന്നു. ചുരുണ്ട മുടിയും കൂട്ടുപുരികവും അഞ്ചരടിയോളം പൊക്കവുമുള്ള ജബ്ബാറിന്റെ മുഖത്തിൽ മീശ കറുത്തു തുടങ്ങിയിരുന്നില്ല. എന്നിട്ടും അയാളുടെ മുടി അല്പം നരച്ചു തുടങ്ങിയിരുന്നു. ആകെപ്പാടെ നിർണയിക്കുവാൻ പറ്റാത്ത പ്രായം. ജബ്ബാർ ചോദിച്ചു, നീ വന്നോ? ജബ്ബാറിന്റെ മൃദുവായ ശബ്ദം അച്ഛനെ അത്ഭുതപ്പെടുത്തി. പ്രത്യേകിച്ചും ആ ശബ്ദം പുറപ്പെടുവിച്ച മാംസപേശി കനത്ത കാളക്കഴുത്ത് അച്ഛൻ കണ്ടപ്പോൾ. നീ അകത്ത് കയറ്. ജബ്ബാർ ശബ്ദം ഒന്നുകൂടി പതുക്കെയാക്കി. ഇല്ല, ഗീവർഗീസ് അച്ഛൻ പറഞ്ഞു. അപ്പോഴും ജബ്ബാർ ലൂസിയെ മാത്രമേ നോക്കിയിരുന്നുള്ളൂ. അയാളുടെ കണ്ണുകൾ അച്ഛനെ രേഖപ്പെടുത്തുവാൻ വിസമ്മതിച്ചു. നീ അകത്ത് കയറുന്നുണ്ടോ? ഇല്ല, അച്ഛൻ പിന്നെയും പറഞ്ഞു. ജബ്ബാർ അപ്പോഴും അച്ഛനെ നോക്കിയില്ല. വികാരരഹിതമായ ശബ്ദത്തിൽ അയാൾ ലൂസിയോട് സ്വകാര്യം പറയുന്ന അടുപ്പത്തിൽ പറഞ്ഞു, ലൂസി, ഇദ്ദേഹം ഇവിടുന്ന് പോകുന്നതല്ലേ നമുക്കെല്ലാം നല്ലത്.
അല്ല, ലൂസി പറഞ്ഞു. അപ്പോൾ ജബ്ബാറിന്റെ കൈ ഉയർന്നതും ലൂസി ഒരു ചുവട് പുറകോട്ട് വെച്ചതും തലശ്ശേരിക്കടുത്ത് ഒരു വയലിൽ സെവൻസ് കാണാനെത്തിയവർ ഗീവർഗീതേ ഗീവർഗീതേ എന്നാർത്തതും ഒരുമിച്ചായിരുന്നു. പഴയ ഫോട്ടോഗ്രാഫുകളുടെ മഞ്ഞ നിറമുള്ള ഒരു ഓർമ്മയിൽ പി. ടി. മാഷ് ദൂരെ ഒരു കവുങ്ങും ചാരി നിൽക്കുന്നത് കണ്ണിന്റെ സീമകളിൽ പാട പറ്റിക്കിടക്കുമ്പോൾ തന്നെ ഗീവർഗീസ് കാലുയർത്തി അടിച്ചു. വിരിനെഞ്ചിൽ പന്തെടുത്ത് തലകൊണ്ടടിച്ചു. അടുത്ത അടി കാലുപൊക്കിയായിരുന്നു. പിന്നെയും പിന്നെയും. പിന്നെ സ്ലോ മോഷനിൽ ആ അടി ആവർത്തിച്ചു. നിലത്ത് വീണ ജബ്ബാറിന്റെ മൂക്കിൽ നിന്ന് ചോര പടർന്നു. വലിയ അക്ഷരത്തിൽ ഒക്ലഹാമ എന്നെഴുതിയ ബനിയൻ കൂട്ടിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഗീവർഗീസച്ചൻ പറഞ്ഞു, നാളെ സൂര്യോദയം എന്നൊന്നുണ്ടെങ്കിൽ നിന്നെ ദില്ലിയിൽ കണ്ടുപോകരുത്. അച്ചൻ കൈവിട്ടപ്പോൾ ജബ്ബാർ കാലുകുഴഞ്ഞ് നിലത്തു വീണു. ലൂസിയെ അവൾ നിന്നിരുന്ന വീടിന്റെ മുമ്പിൽ ഇറക്കിവിട്ടിട്ട് അച്ചൻ തന്റെ മുറിയിലേക്ക് മടങ്ങി. ശാന്തനായി, യാതൊരു ഗൃഹാതുരത്വവും കൂടാതെ.